B E C C one zero ടുവിൻ്റെ June രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ സോൾവ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: Total cost of firm is given as T C is equal to fifty plus forty Q, while the demand function for a good is given as Q is equal to fifty minus zero point five P, where P equals price and Q is equal to quantity. Determine output level at which profit is maximized. Also find the maximum profit. ഇവിടെ ഈ ക്വസ്റ്റിനകത്ത് നമുക്ക് ടി സി അറിയാം, ക്യൂവും അറിയാം. അത് വെച്ച് നമുക്ക് കാണേണ്ടത് ഔട്ട്പുട്ട് ലെവൽ കാണണം. അതായത് പ്രോഫിറ്റ് മാക്സിമം ആകുമ്പോൾ എത്രയായിരിക്കും ഔട്ട്പുട്ട്, അത് കാണണം. അതുകൂടെ തന്നെ അതുപോലെ തന്നെ എന്തായിരിക്കും മാക്സിമം പ്രോഫിറ്റ്, ഇതും കാണണം. നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ P is equal to price എടുക്കുക, ക്യൂ ക്വാണ്ടിറ്റിയാണ്. ടോട്ടൽ കോസ്റ്റ് ടി സി തന്നിട്ടുണ്ട് fifty plus forty Q. Demand function Q is equal to fifty minus zero point five P. From the question it can be seen that it's a profit maximization problem. അതായത് ഒരു പ്രോഫിറ്റ് മാക്സിമൈസേഷൻ പ്രോബ്ലമാണ്. അപ്പോൾ ഈ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ പ്രോബ്ലം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ആദ്യം പ്രോഫിറ്റ് ഫംഗ്ഷൻ കാണണം. പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? Total revenue minus total cost, അതാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് കാണണമെങ്കിൽ നമുക്ക് ടോട്ടൽ ടോട്ടൽ റവന്യൂ അറിയണം, ടോട്ടൽ കോസ്റ്റും അറിയണം. ഇതിനകത്ത് ടോട്ടൽ കോസ്റ്റ് നമുക്ക് വളരെ അറിയാം, തന്നിട്ടുണ്ട്. Total cost T C is equal to fifty plus forty Q തന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി ടോട്ടൽ റവന്യൂ കൂടെ കാണണം. റവന്യൂ ആണെന്ന ഇക്വേഷൻ എന്താണ്? പ്രൈസ് ഇൻറ്റു ക്വാണ്ടിറ്റി ആണ് റവന്യൂ ആവാൻ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് റവന്യൂ കാണണമെങ്കിൽ എന്ത് വേണം? പ്രൈസും വേണം, ക്വാണ്ടിറ്റിയും വേണം. പക്ഷേ price is not given directly. പക്ഷെ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, Q is equal to fifty minus point five P. നമുക്ക് ഈ ഇക്വേഷനകത്ത് നിന്ന് നമുക്ക് പിയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും.
അത് Q minus fifty is equal to minus one by two P എന്ന് കിട്ടും. നമുക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്കെന്ത് കിട്ടും? P is equal to hundred minus two Q എന്ന് കിട്ടും. അപ്പം നമുക്കെന്തായി? നമുക്കിപ്പോൾ പ്രോഫിറ്റ് കാണാനുള്ള ടോട്ടൽ റവന്യൂ ആയി ടോട്ടൽ കോസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് പി കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് ഈ പി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ടോട്ടൽ റവന്യൂ കാണാം. Total revenue T R is equal to P into Q ആണ്. ഇത് വെച്ച് നമുക്ക് ടി ആർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ടി ആർ എന്ത് കിട്ടും? T R is equal to hundred Q minus two Q square നമുക്ക് കിട്ടും ടി ആറിൻ്റെ വാല്യൂ. അപ്പോൾ നമുക്ക് ഈ ടി ആറിൻ്റെ വാല്യൂ ടി സിയുടെ വാല്യൂ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ടോട്ടൽ പ്രോഫിറ്റ് പൈ കാണാൻ പറ്റും. അപ്പോൾ T R minus T C നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? Pi is equal to minus two Q square plus sixty Q minus fifty എന്ന് കിട്ടും പൈയുടെ വാല്യൂ. ഈ പൈയുടെ എക്സ്പ്രഷനെ വിളിക്കുന്ന പേരാണ് പ്രോഫിറ്റ് ഫംഗ്ഷൻ. അപ്പോൾ നമുക്കിനി കാണേണ്ടത് ഈ ക്യൂവിന് ഏത് വാല്യൂ ഉള്ളപ്പോഴായിരിക്കും പൈയുടെ വാല്യൂ മാക്സിമം ആകുന്നത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് രണ്ട് കണ്ടീഷൻ വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. നമുക്ക് ആദ്യം d pi by d Q കാണണം. പിന്നെ നമുക്ക് d square pi by d Q സ്ക്വയറും കാണണം. നമുക്ക് ആദ്യം d pi by d Q കാണണം. അതായത് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പൈനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക വിത്ത് റെസ്പെക്ട് ക്യൂ. അപ്പോൾ നമുക്കിവിടെ minus four Q plus sixty എന്ന് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക? നമുക്ക് ഈ കിട്ടുന്ന ആൻസറിനെ നമ്മൾ ഈക്വൽ ടു സീറോ എന്ന് പുട്ട് ചെയ്യുക.
അപ്പം minus four Q plus sixty equal zero നമ്മൾ എടുക്കും. പിന്നെ സോൾവ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്യൂവിനൊരു വാല്യൂ കിട്ടും. ക്യൂ is equal to നമുക്ക് ഫിഫ്റ്റി എന്ന് കിട്ടും. അതായത് ക്യൂവിൻ്റെ വാല്യൂ പതിനഞ്ചാകുമ്പോഴാണ് പ്രോഫിറ്റ് മാക്സിമം ആകുന്നതെന്ന് കിട്ടും. പക്ഷേ നമുക്ക് ഈ വാല്യൂ ഇപ്പോൾ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വാല്യൂ ഫൈനലൈസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ടെസ്റ്റും കൂടി ചെയ്യാനുണ്ട്. ആ രണ്ടാമത്തെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് രണ്ടാമത്തെ രണ്ടാമത്തെ ഡെറിവേറ്റീവ് കാണണം, സെക്കൻഡ് ഡെറിവേറ്റീവ് കാണണം. അതായത് d square pi by d Q square കാണണം. അപ്പോൾ d square Q d square pi by d Q square less than zero ആവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടിയ ഈ ഫിഫ്റ്റീൻ എന്നുള്ള വാല്യൂ ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് ഫോർ കിട്ടും. അതായത് മൈനസ് ഫോർ എന്ന് പറയുന്നത് ലെസ് ദാൻ സീറോ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കിട്ടിയ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന വാല്യൂ കറക്റ്റ് ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതായത് Q is equal to fifteen ആകുമ്പോഴാണ് പൈ മാക്സിമം ആകുന്നുള്ള വാല്യൂ നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. ഈ വാല്യൂ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മാക്സിമം പ്രോഫിറ്റ് കാണാൻ പറ്റും. അങ്ങനെ എന്ത് ചെയ്യണം? ആ പ്രോഫിറ്റ് ഇക്വേഷനകത്ത് നമുക്ക് Q is equal to fifteen put ചെയ്താൽ മതി. അതായത് പൈയുടെ ഇക്വേഷനകത്ത് നമ്മൾ എന്ത് ചെയ്യുക? Q is equal to fifteen put ചെയ്യുക. അപ്പോൾ കിട്ടുന്നതായിരിക്കും മാക്സിമം പ്രോഫിറ്റ്. അത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പൈ is equal to നാനൂറിന് കിട്ടും. അതായത് പൈയുടെ വാല്യൂ നാനൂറ്, അതാണ് മാക്സിമം പ്രോഫിറ്റ്. നമുക്ക് ഫൈനൽ ആൻസർ കിട്ടും. അതായത് ഔട്ട്പുട്ട് ഫിഫ്റ്റീൻ ആകുമ്പോഴാണ് പ്രോഫിറ്റ് മാക്സിമം ആകുന്നത്. പിന്നെ അങ്ങനെ കിട്ടുന്ന മാക്സിമം പ്രോഫിറ്റ് നാനൂറിനും കിട്ടും. നമുക്കതിൻ്റെ രണ്ട് ആൻസറും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഗ്രാഫ്.